ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും കൂടാതെ 2025 പുതുവർഷത്തിലാണെങ്കിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. അസാമാന്യമായിട്ടുള്ള ബുദ്ധിശക്തിയും അർപ്പണ മനോഭാവവും സത്യധർമാദികളെ കൈവിടാതെ ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എപ്പോഴും സമാധാനം വേണമെന്നും സന്തോഷം വേണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് വരാൻ പോകുന്നതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ശുഭപ്രതീക്ഷ വെച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർ ഏറ്റെടുക്കുന്നതായിട്ടുള്ള ഏത് കാര്യമായാൽ പോലും അത് വളരെയധികം ആത്മാർത്ഥതയോട് കൂടിയിട്ട് ക്ഷീണം നോക്കാതെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കുന്നവരാണ്. ഇവർ ഏത് കാര്യം ആഗ്രഹിച്ചാൽ പോലും അത് വേഗത്തിൽ വേണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ചില സമയങ്ങളിൽ നഷ്ടങ്ങൾക്കും സമാധാനക്കുറവിനും സാധ്യത കാണാറുണ്ട്. കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിട്ടുള്ള വിഷമതകളെ എല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള സഹായം ചെയ്യുവാനുള്ളതായ ഒരു നല്ല മനസ്സിനുടമകൾ കൂടിയാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാർ. പൊതുവെ ശാന്തശീലരാണെങ്കിലും തനിക്ക് ഉചിതമല്ലാത്തതായിട്ടുള്ള പ്രവർത്തികളെ കണ്ടാൽ പെട്ടെന്ന് ദേഷ്യം വരികയും പ്രതികരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് പല സമയങ്ങളിലും എന്തെങ്കിലും വിഷമതകൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. എന്നാലോ അന്ധവിശ്വാസങ്ങൾക്ക് ഒട്ടും അടിമപ്പെടാതെ ആചാരാനുഷ്ഠാനത്തോടു കൂടിയും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാർ. കുംഭം രാശിയിലാണെങ്കിൽ 45 നാഴികയും മീനം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്നതായ മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രം. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഏഴര ശനിയിൽ ജന്മശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരന് ദുരിതാധിപത്യം കാണുന്നതുകൊണ്ടും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് പൂരോരുട്ടാതി നക്ഷത്രക്കാരിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ഈ ശനീശ്വരനാണെങ്കിൽ മാർച്ച് മാസം 29-ാം തീയതി രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 19-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ വ്യാഴം ജന്മരാശിയിലേക്കും ഭാഗ്യസ്ഥാനത്തേക്കും നോക്കുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വയം പരിശ്രമത്താൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. കർമ്മപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും സന്താനങ്ങളിലൂടെ ആയാലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെയധികം മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ട് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അഭിവൃദ്ധിയും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഒക്ടോബർ മാസം 19-ാം തീയതി ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറാം ഭാവത്തിലൂടെ കർക്കിടകം രാശിയിലൂടെ ഉച്ചബലവാനായിട്ട് സഞ്ചരിക്കുന്നതിനാൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ക്ഷമാശീലത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ചെയ്യുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഇനി മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്താണെങ്കിൽ ശനീശ്വരൻ നിൽക്കുന്നതുകൊണ്ടും മൂന്നാം ഭാവത്തിൽ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് ഈ സമയത്ത് ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലായിട്ടും ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. എന്നാലോ മാർച്ച് മാസം 29-ാം തീയതി ഏഴര ശനിയിലൂടെ സഞ്ചരിച്ചിരുന്നതായ ഈ ശനീശ്വരൻ ജന്മരാശിയിലേക്ക് വരുന്നുണ്ടെങ്കിലും സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലൂടെയും അഞ്ചാം ഭാവത്തിലൂടെ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ മാർച്ച് 29-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങളും അഭിവൃദ്ധിയും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിലും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾക്കായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും ഐശ്വര്യവും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും എല്ലാം അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനകാര്യങ്ങളിൽ വളരെയധികം ശ്രേയസ്സും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം തന്നെ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയിൽ ശനിയുടേതായിട്ടുള്ള സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോടും വിട്ടുവീഴ്ച മനോഭാവത്തോടും ദീർഘവീക്ഷണത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.